അതല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ ഒരു സ്ഫോടനം നടക്കുമ്പോൾ, ഇനി പലസ്തീനിലാണെങ്കിൽ അയ്യോ അവിടെയെല്ലാം തീവ്രവാദികളാണ്, അവിടെ ഭീകരന്മാരാണ്, അവിടുത്തെ കാര്യമൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് നിസാരമാക്കി തള്ളിക്കളയുന്ന നമ്മൾ ചില കാര്യങ്ങളെങ്കിലും ഒന്നറിയണം. നമ്മുടെ നാട് അതിനേക്കാളൊക്കെ എത്രയോ അധപ്പതിച്ചിരിക്കുന്നു. ഇന്ന് പാകിസ്ഥാനികളും അഫ്ഗാനികളും ഒക്കെ കേരളത്തിലേക്ക് നോക്കി തീവ്രവാദ ആക്രമണങ്ങളെ സംബന്ധിക്കുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന തിരക്കിലാണ്. അത്തരമൊരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പോരെ, ഇപ്പോ കുമിഞ്ഞുകൂടി നിൽക്കുന്ന രണ്ട് വിവാദങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഒന്ന് ഓണമാണെങ്കിൽ മറ്റൊന്ന് നബിയുടെ തിരുകേശമെന്ന് പറയുന്ന മുടിയാണ്. എന്തായിരുന്നാലും ഓണാഘോഷം, ഒരു അധ്യാപിക, രണ്ടധ്യാപികമാർ തൃശൂർ ജില്ലയിലെ പെരുമ്പടപ്പുള്ള സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ രണ്ടധ്യാപികമാർ ഛർദിച്ച മതവിഷം. ഒടുവിൽ രണ്ടധ്യാപികമാരുടെയും ഓണം മാത്രമല്ല തെറിച്ചത്, ജോലിയും തെറിച്ചു. അത് സോഷ്യൽ മീഡിയയുടെ പവറാണ്. എന്തായിരുന്നാലും പോട്ടെ, അവർക്കൊരു സസ്പെൻഷൻ കൊടുത്ത് തൽക്കാലം സർക്കാർ അവരുടെ മുഖം രക്ഷിച്ചു, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഓണം കേരളമൊന്നും ആഘോഷിച്ചില്ലേ? ഉസ്താദുമാരുടെ അണ്ണാക്കിലല്ലേ ഓണം ആഘോഷിച്ചത് ആളുകള്? സദ്യ, ഓണസദ്യ കഴിക്കുന്നതിന് എന്താ പ്രശ്നം? എനിക്ക് ഇത്തവണ ഓണസദ്യ കഴിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ടായിരുന്നു. എനിക്ക് വലിയ ഇഷ്ടമാണ് ഓണസദ്യയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോ ഇവിടെ ഉസ്താദുമാര് തന്നെ ഓണാഘോഷം കഴിക്കുന്ന തിരക്കിലാണ്.
Learn maths.
എന്തേ പറയ, എന്തേ ഓണം ആഘോഷിച്ചാല്, എന്തേ ക്രിസ്മസ് ആഘോഷിച്ചാല് എന്ന് ചോദിക്കുന്നതിലേക്ക് മതം പഠിച്ച പുരോഹിതന്മാർ പോലും മാറിയിരിക്കുന്നു.
പഴയകാലം മുതലുണ്ട്, അതിലൊന്നും തെറ്റില്ല. പുതിയ പുതിയ നിലപാടുകൾ ഉണ്ടാക്കരുത്, പഴയ നിലപാടുകൾ മുന്നോട്ട് പോകണം. പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ പുതിയ കുറച്ച് നിലപാടുകൾ ഉണ്ടാകരുത്, പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കിയത്. ഇപ്പൊ പുതിയ കുറച്ച് വർത്തമാനങ്ങളല്ലല്ലോ. ഒരു ഒരു ഓണത്തിന് വേണ്ടി ആ അയൽ വീട്ടെ അശോകന്റെ വീട് അല്ലെങ്കിൽ മറ്റു ഒരു ചന്ദ്രന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി അവര് കൊടുത്തയച്ചു. എന്താ സ്വീകരിക്കണേ? സ്വീകരിക്കണ്ടേ, കഴിക്കണ്ടേ? ചോറ് ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്തയച്ചു, അവരും കഴിക്കും. എന്റെ വാപ്പാക്ക് എല്ലാ ഓണത്തിനും എന്തെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കി, ഒന്നില്ലെങ്കിൽ പായസം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വാപ്പ എന്നോട് സ്നേഹമുള്ള ലോകിയുള്ള ആളുകളൊക്കെ കൊടുത്തയക്കും. പെരുന്നാളാവുമ്പോൾ വാപ്പനെ അവരെങ്ങോട്ട് വിളിക്കും. നിങ്ങൾ എന്ത് ചെയ്യും? ഭക്ഷണം അവർക്കും ഉണ്ടാക്കി കൊടുക്കും. പിന്നെ നോമ്പറക്കലിന് ഒരു നോമ്പറക്കൽ ഹിന്ദുക്കളില്ലാത്തൊരു നോമ്പറക്കൽ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവില്ല. മുഹറമ്പത്തില്ല. അപ്പൊ നിങ്ങൾ മുഹറമ്പത്തിൽ എന്റെ പേര് വന്നിരുന്നു, അവിടെ ഹിന്ദുക്കളുണ്ട്, ആ ഭക്ഷണം കഴിക്കാൻ ഹിന്ദുക്കളുണ്ട്. ഇന്നിപ്പോ ഈ കഴിഞ്ഞ മുഹറമ്പത്തിന് എന്റെ പേരിൽ മുഹറമ്പത്തിൽ ഭക്ഷണം കഴിക്കാൻ വന്നാലല്ലേ ഞങ്ങള്, അവിടെ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, നമ്മളെ അയൽവാസികളാണ്, നമ്മൾ ഒരു സമൂഹമായി ജീവിക്കുന്ന ആളുകളല്ലേ. എന്താ ഈ പറഞ്ഞു കൂട്ടുന്നതൊക്കെ? എന്താണ് ഇപ്പൊ വിചാരിച്ചത്?
മനുഷ്യ ആയിരക്കണക്കായ കൊല്ലങ്ങളായി നടന്നു വരുന്ന സൗഹൃദങ്ങളെ തകർക്കാൻ പാടില്ല. ഗൗരവമായി മനസ്സിലാക്കണം. അതിനൊക്കെ പുതിയ പുതിയ രീതികൾ കൊണ്ടുവരരുത്. ആ പുതിയ രീതികൾ ആപത്തിലേക്കാണ്. പഴയതൊക്കെ തന്നെ മുന്നോട്ട് പോയാൽ മതി. ഇതൊന്നും യാതൊരു പ്രശ്നമല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിക്കും, അങ്ങോട്ടും സഹകരിക്കും, ഇങ്ങോട്ടും സഹകരിക്കും. മാല മാലിടാൻ വേണ്ടി പോയാ പോയാ പോകാൻ പുറപ്പെട്ട ചന്ദ്രൻ ചന്ദ്രൻ പറഞ്ഞു കറുത്ത തുണി വാങ്ങണം, പൈസ ഇല്ല. അയ്യോ അയ്യോടോ, അപ്പൊ ആചാര്യ പൈസ കൊടുത്തു കൊടുത്തു. എന്തിന്?
എല്ലാ മതപണ്ഡിതന്മാരും തീവ്രവാദികളല്ല, അവരെല്ലാവരും അന്യമതങ്ങളെ വെറുക്കുന്നവരുമല്ല. ഓണസദ്യ അതിനെ ഒരു ഭക്ഷണമായും സുഹൃത്ത് സന്തോഷത്തോടുകൂടി തരുന്ന ഒരു സൗഹൃദമായും മാത്രം കണ്ടാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ എന്നാണ് ഉസ്താദ് പറയുന്നത്. പക്ഷേ നബിദിനം, നബി ജനിച്ചതെന്നാണ് മരിച്ചതെന്നാണ് എന്ന് കൃത്യമായി ഒരു രേഖകളുമില്ലാത്ത സാഹചര്യത്തിൽ ഓണവും നബിദിനവും ഒരുമിച്ച് വന്നപ്പോൾ ഒരു നാട്ടിലെ ഓണാഘോഷത്തിന് അല്ല നബിദിനാഘോഷത്തിന് മാവേലിയാണ് മുമ്പിൽ നിൽക്കുന്നത്. കാരണം എന്തെന്നറിയാമോ? അവരുടെ ആശയം വളരെ ലിബറലാണ്. അതേപോലും ഒരു ഓണാഘോഷത്തിന്റെ ഇടയിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ? നബിദിനമാണ് നിങ്ങൾ ആഘോഷിക്കുന്നതെങ്കിൽ സന്തോഷത്തോടു കൂടി ഞങ്ങളും അതിനകത്ത് പങ്കുചേരുമെന്ന് പറയാൻ ഹിന്ദുക്കൾക്ക് പറ്റും. നബിദിനത്തിന് ആൺകുട്ടികൾ ഘോഷയാത്രയ്ക്ക് വരുന്നു. ആ കുട്ടിക്കൊരു നോട്ടുമാല ഇട്ടുകൊടുക്കാൻ, ആ കുട്ടിയെ സ്വീകരിക്കാൻ, സ്നേഹിക്കാൻ, കെട്ടിപ്പിടിക്കാൻ, നെറ്റിയിൽ ഒരു ചുംബനം നൽകാൻ ആ കുട്ടിയെ പഠിപ്പിക്കുന്ന അതിന്റെ അയൽക്കാരിയായിട്ടുള്ള അധ്യാപികയ്ക്ക് കഴിയും. അവര് മതം തിന്നുന്നവരല്ലാത്തത് കൊണ്ട് ഒരു ക്ഷേത്രത്തിൽ നോമ്പുതുറ സംഘടിപ്പിക്കാൻ അവർക്ക് സാധിക്കും, ഒരു ചർച്ചിൽ നോമ്പുതുറ സംഘടിപ്പിക്കാൻ അവർക്ക് കഴിയും. പക്ഷേ തിരിച്ചുണ്ടാകുമോ എന്നിടത്താണ് ചോദ്യം. തിരിച്ചുണ്ടാകത്തില്ല ഒന്നും. അതെന്തുകൊണ്ടാ തിരിച്ചില്ലാത്തത്? നമ്മുടെ മതത്തിലെല്ലാം ഇൻകമിങ് ഒക്കെയാണ്, ഔട്ട് ഗോയിങ് പറ്റില്ല. ഇപ്പൊ നബിദിനത്തിന്റെ വിഷയത്തിൽ തന്നെ മുസ്ലിങ്ങൾ പരസ്പരം അങ്ങേയറ്റം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ ഓണവും നബിദിനവും ഒരുമിച്ച് വന്നതുകൊണ്ട് ഓണം ആഘോഷിക്കാൻ പാടില്ല എന്നൊരു വിഭാഗം പറയുന്നു, മറ്റൊരു വിഭാഗം പറയുന്നു ഓണവും നബിദിനവും പാടില്ല എന്ന്. ഒരു മതവും ഒരു നേതാവും വെച്ചിട്ട് ഇവരെന്ത് കളിയാണ് ഈ കളിക്കുന്നത്? ശരി, നബിദിനം.
പിന്നെ നബിദിനാഘോഷം അനിസ്ലാമിക എന്ന് പറയുന്നു.
നബി സാഹബും ചെയ്തില്ല എന്ന് പറയും. പക്ഷേ ഈ നബിദിനാഘോഷം എന്ന് പറയുന്നത് നിസ്കാരത്തിന്റെ ഇടയിലോ ഹജ്ജിന്റെ ഇടയിലോ നോമ്പിന്റെ ഇടയിലോ ചെയ്യുന്ന കാര്യമല്ല. നബിയോട് സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി പുറത്ത് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ പിന്നെ വെള്ളിയാഴ്ച ജുമേലെ ഖുതുബ മലയാളത്തിൽ ഓതുന്നു. അൽ ഖുതുബത്ത് തഖൂമു മഖാമ റക്കായത്തെ മിനൽ ഫർള് എന്നാണല്ലോ. അപ്പോൾ നാല് റക്കായത്തുള്ള ളുഹ്ർ രണ്ട് റക്കായത്തല്ലേ ജുമ നിസ്കരിക്കുന്നത്. അപ്പോൾ രണ്ട് റക്കായത്ത് പിന്നെ നിസ്കരിക്കുമ്പോൾ രണ്ട് റക്കായത്ത് മലയാളത്തിലും രണ്ട് റക്കായത്ത് അറബിയിലും നിസ്കരിച്ച പോലെ ആവില്ലേ? അല്ലെങ്കിൽ നബിയോ സഹാബത്തോ മലയാളത്തിൽ ഖുതുബ ഓതിയിട്ടില്ല, അല്ല അങ്ങനെ ഓതാൻ പറഞ്ഞിട്ടില്ല. പിന്നെ പിന്നെ അത് അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ഭാഷയിൽ, മറ്റുള്ളവർക്ക് അറിയുന്ന ഭാഷയിൽ ഓതാൻ പറഞ്ഞതായിട്ടുള്ള ഹദീസ് ഇല്ല എന്നാണ് എനിക്കറിയാം. ഞാൻ സാധാരണക്കാരനാണ് കേട്ടോ, നിങ്ങൾ പണ്ഡിതന്മാരാണ്. അപ്പോൾ ഞാൻ കേട്ടത് അങ്ങനെയാണ്, മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പോൾ അപ്പൊ അത് അനിസ്ലാമികമാവില്ലേ? ഈ വെള്ളിയാഴ്ച ഖുതുബ മലയാളത്തിൽ ഓതുന്നത് നബിയും സഹാബത്തും ചെയ്യാത്തൊരു കാര്യം ചെയ്യുമ്പോൾ അത് അനിസ്ലാമികമാവില്ലേ, ബിദ്അത്താവില്ലേ?
ശരി, അൽഹംദുലില്ലാ. നല്ല ചോദ്യം. ഇടയ്ക്ക് നമുക്കൊന്ന് ഒന്ന് റിലാക്സ് ആവണം നല്ലതാണ്.
അടിപൊളി ചോദ്യം.
വെറും ചിഹ്നം ശൈത്താനാകുമ്പോഴേ കുറച്ച് ഇൻസാൾട്ടും വേണ്ടത്. അതിൽ ഒന്ന് സഹോദരൻ മനസ്സിലാക്കേണ്ടത്, അത് അത് ഖുതുബത്ത് തഖൂമു മഖാമ റക്അത്തിൻ ഫർളി എന്നത് ഇല്ല, അത് ശരിയല്ല. ഖുതുബ രണ്ടരക്കയത്തിന് പകരമല്ല. അങ്ങനെയാണെങ്കിൽ രണ്ടരക്കയത്ത് പടിഞ്ഞാട്ട് കഴിഞ്ഞിട്ട് രണ്ടരക്കയത്ത് കൈക്കോട്ടെന്ന് പറയേണ്ടി വരും. ഖതീബ് അങ്ങനെയാണല്ലോ, ഖതീബ് ഇമ്പമാക്കിയിട്ട് കൈക്കോട്ടാക്കണത്. അപ്പൊ രണ്ടരക്കയത്ത് പടിഞ്ഞാട്ട് സ്കരിക്കുക, ബാക്കി രണ്ടരക്കയത്ത് കൈക്കോട്ട് എന്ന് നമ്മൾ പറയേണ്ടി വരും. അതേപോലെ ഖുതുബ കേൾക്കാൻ ഇരിക്കുമ്പോൾ നമുക്ക് വുളു നിർബന്ധമില്ല, നിസ്കരിക്കുമ്പോൾ വുളു നിർബന്ധമുണ്ട്. പിന്നെ നിസ്കാരം റബ്ബിനോടുള്ള സംഭാഷണമാണ്. ഖുതുബ ഇബാദ ഇബാദല്ലാ ഇത്തഖുല്ലാ, അടിമയോടുള്ള സംസാരമാണ്. അപ്പൊ ഒരിക്കലും ഖുതുബ രണ്ടരക്കയത്തിന് പകരമല്ല. നാലരക്കയത്തിലുള്ള ളുഹ്ർ രണ്ടാക്കി മാറ്റി ബാക്കി രണ്ട് ഖുതുബ ആക്കിയതുമല്ല. ഇനി നാലാമത്, അങ്ങനെയാണെങ്കിൽ ആ ഖുതുബ കിട്ടാത്ത ഒരാൾക്ക് ജുമുഅ ശരിയാവോ? അവിടെ ഇഖാമത്ത് കൊടുക്കാൻ നേരത്തെ വന്നത്, രണ്ടാമത്തെ ഖുതുബ എടുക്കുമ്പോഴാണ് വന്നത്. അവന്
ചോദ്യം അതല്ലായിരുന്നു ഉസ്താദെ. പ്രവാചകൻ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യം നിങ്ങൾ യുക്തിപരമായി എങ്ങനെ തീരുമാനിക്കുമെന്നാണ്. പ്രവാചകൻ അതാതു ഭാഷകളിൽ കുത്തുബ നടത്തിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ടോ? അല്ല, പ്രവാചകൻ അറബി മാത്രമല്ലേ അറിയൂ. മറ്റു ഭാഷ ചൈനയിൽ പോയിട്ടാണെങ്കിലും നിങ്ങൾ വിദ്യ അഭ്യസിക്കാൻ പറഞ്ഞല്ലോ. ചൈനയിൽ അവരുടെ ഭാഷയിൽ ജുമുഅ ഖുത്ബ നിർവഹിക്കണം എന്ന് പ്രവാചകൻ പറഞ്ഞോ?
ജുമുഅ ശരിയാകുമോ? രണ്ടരക്കയത്ത് പോയില്ലേ, ബാക്കി രണ്ടോട് മാത്രം കാര്യം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ജുമുഅ എന്നത് സ്വതന്ത്രമായ നിസ്കാരമാണ്, അത് രണ്ടരക്കയത്താണ്. അത് നാല് ചുരുക്കി രണ്ടാക്കിയതല്ല. സ്വതന്ത്രമായി വെള്ളിയാഴ്ച ളുഹറില്ല, വെള്ളിയാഴ്ച ജുമുഅ എന്നുള്ളത്. അവിടെ അത് സ്വതന്ത്രമായ നിസ്കാരമാണ്, അത് ഖുതുബക്ക് പകരമല്ല. ഇനി അള്ളാഹുവിന്റെ റസൂല് മലയാളത്തിൽ ഖുതുബ നടത്തിയിട്ടുണ്ടോ? ഇല്ല. നബി മലയാളത്തിൽ വഅളും പറഞ്ഞിട്ടില്ല, നബി മലയാളത്തിൽ കച്ചവടം ചെയ്തിട്ടില്ല, നബി മലയാളത്തിൽ ഭാര്യമാരോട് വർത്തമാനം പറഞ്ഞിട്ടില്ല. നബി അതെല്ലാം ചെയ്തത് അറബിയിലാണ്. ഇതെല്ലാം അറബിയിൽ ചെയ്യുകയും മിമ്പർമക്കരി മലയാളം പറയുകയും ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക്
അതല്ല സുഹൃത്തേ, നബിക്കും പടച്ചോനും ആകെ അറബി ഭാഷ മാത്രമല്ലേ അറിയൂ. അറബി മാത്രം അറിയുന്ന ഒരു പിഴച്ചോനും അറബി ഭാഷ മാത്രം അറിയുന്ന ഒരു ഗോത്ര നേതാവും അവർക്ക് ഈ ലോകത്തിങ്ങനെ വ്യത്യസ്തമായ ഭാഷകളുണ്ട് എന്നറിയാമോ?
ഉം? ഇങ്ങനെ ഒരു കാലഘട്ടം മാറി വരുമെന്നറിയാമോ? അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ ആദ്യം അവരും നിരോധിക്കുന്നത് എന്തായിരിക്കും? ജൂതന്റെ മീഡിയ ആയിരിക്കില്ലേ? കാരണം അതല്ലേ ഏറ്റവും കൂടുതൽ ഇവർക്ക് അടി കിട്ടിയ സംഭവം, ജൂതന്റെ മീഡിയയല്ലേ? അപ്പോ ചോദ്യം ഇത്രയേ ഉള്ളൂ, പ്രവാചകൻ നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ? പ്രവാചകന്റെ ശേഷക്കാരാരെങ്കിലും നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ? എന്തിന് നിങ്ങൾ ആഘോഷിക്കുന്നു? സിമ്പിൾ. ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ.
Get quality.
പക്ഷെ ഈ ചോദ്യത്തിന് ഉത്തരമില്ല. നബിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനാണ് നബിദിനമെന്നാണ് ഇവര് പറയുന്നത്. ആ നബിദിനത്തിന് നെയ്ച്ചോറിന്റെയും പോത്തിറച്ചിയുടെയും പേരിൽ പരസ്പരം തമ്മി തല്ലി തലകീറലാണ് ഇവരുടെ ജോലി കേട്ടോ.
ആ അനുധാവനമാണ് പ്രവാചക സ്നേഹം. അലൈഹി വസല്ലമയെ ജീവിതത്തിൽ അനുധാവനം ചെയ്യേണ്ടവരാണ്. ആ അനുധാവനമാണ് പ്രവാചക സ്നേഹം. പ്രവാചക
അല്ല, നബിയെ ഇന്ന് പിൻപറ്റാൻ പറ്റുന്ന എത്ര മാതൃകയുണ്ട് ഉസ്താദെ? ഉം നബിയുടെ പെണ്ണുകെട്ട്, എതിർ ശബ്ദങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്ന രീതികള്, ഏ ഇതൊക്കെ നമുക്കൊന്ന് പിൻപറ്റാൻ പറ്റുമോ?
സ്നേഹത്തിന്റെ പേരിൽ ഇനി ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പലതും നമ്മൾ കാണേണ്ടി വരും. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വന്തം ജീവനേക്കാൾ സ്നേഹിച്ച ഒരു സ്വഹാബിയും പ്രവാചകന്റെ ജന്മദിനം ഏത് ദിവസമാണ് എന്ന് അന്വേഷിച്ച് ഒരു ഗവേഷണം പോലും നടത്തിയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൽ ഞങ്ങൾ ഇന്നതെല്ലാം ചെയ്യേണ്ടതുണ്ടല്ലോ എന്ന് ആഗ്രഹിച്ച് അവര് ഒരു പ്രവർത്തനവും ചെയ്യാൻ ഒരുമ്പെട്ടിട്ടില്ല. അതിനുവേണ്ടിയുള്ള ഒരു പരിശ്രമം പോലും നടത്തിയിട്ടില്ല. സ്വഹാബിമാർ, താബിയുകൾ, താബിയു താബികൾ ആരും അവരെല്ലാം
ഏതെങ്കിലും ഒരു അമ്പത്തിമൂന്നുകാരൻ ആറു വയസ്സുകാരിയെ കല്യാണം ആലോചിച്ച് ഇതെന്റെ നബിചര്യയാണെന്നും പറഞ്ഞ് പോയാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി.
ഈ ദീനിനു വേണ്ടി ജീവൻ കൊടുത്ത ആളുകളായി. പക്ഷേ അവർക്കാർക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ഇഷ്കില്ലാഞ്ഞിട്ടല്ല, മറിച്ച് അവർക്ക് യഥാർത്ഥത്തിലുള്ള സ്നേഹമുള്ളത് കൊണ്ടായി. കാരണം അവർ പഠിച്ചത് പ്രവാചകൻ പഠിപ്പിച്ചത് പിന്തുടരുന്നതാണ് സ്നേഹമെന്നാണ്.
അതായത് പ്രവാചകൻ പഠിപ്പിച്ചത് പിന്തുടർന്നാൽ ഇന്ന് അകത്താകും. ഇപ്പോ പ്രവാചക ചര്യയുമായിട്ട് അഫ്ഗാനികളും പാകിസ്ഥാനികളും സിറിയക്കാരും ഒക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിട്ട് അവിടൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് ജയിലിലായതാണ് ഉസ്താദെ.
പ്രവാചകൻ പഠിപ്പിക്കാതെ നിന്ന് മാറി നിൽക്കുന്നതാണ് സ്നേഹമെന്നാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കുവാൻ പഠിപ്പിച്ചിട്ടില്ലാത്തത് കൊണ്ട് അതിൽ നിന്ന് മാറി അത്തരം ഒരു കാര്യത്തെക്കുറിച്ച് അവർ ആലോചിക്കുക പോലും ചെയ്തില്ല. മാറി നിൽക്കരുതല്ലേ, അവർ ആലോചിക്കുക പോലും ചെയ്തില്ല. പ്രവാചകന് ശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞുണ്ടായ ഒരാചാരം, ആചാരത്തിന്റെ
പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചാൽ ഉടനെ തന്നെ തകർന്നു പോകുന്ന ഒരു ഇസ്ലാം. അല്ല പോട്ടെ, പ്രവാചകൻ ജനിച്ചതും മരിച്ചതും ഒരു ദിവസമായതുകൊണ്ട് അതിനിപ്പോ ആഘോഷിക്കാതിരിക്കൽ തന്നെയാണ് നല്ലത്. കാരണം ഇങ്ങനെ ഒരാൾ ജനിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഉം അപ്പോ.